ആളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്ഥാനമായ കല്ലേറ്റുംകരയിലുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനോട് കാലങ്ങളായി അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ റെയിൽവേ സ്റ്റേഷൻ വികസന സമരസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന ജനകീയ സമരങ്ങളെ ശാക്തീകരിക്കുന്നതിന് ആളൂർ ഗ്രാമപഞ്ചായത്ത് സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ആളൂർ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ ശ്രീ കെ ആർ ജോജോയോട് റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ആളൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്നത് കല്ലേറ്റുങ്കരയിലാണ്. നിരവധി വർഷങ്ങളായിട്ട് ഈ റെയിൽവേ സ്റ്റേഷന്റെ വികസനം മുരടിച്ച് നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഈ വികസന മുരടിപ്പ് മാറ്റുക എന്ന് പറയുന്നത് ഈ റെയിൽവേ യാത്രയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ നിരന്തരമായിട്ടുള്ള ആവശ്യമാണ്. ഇത് കുറേ വർഷങ്ങളായിട്ട് ഭരണാധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആ നിലയ്ക്ക് വികസനം കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു സമര പരിപാടികൾക്കാണ് ഇവിടെ ആളൂരിൽ കല്ലേറ്റുങ്കരയിൽ കുറേ പൂർവകാലത്ത് നടത്തിയിട്ടുള്ള സമരത്തിന്റെ ആവേശം കെട്ടടങ്ങാത്തവർ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടുള്ള ഒരു സമരം വീണ്ടും രൂപം കൊള്ളാണ്, ആളിക്കത്തുന്നു.
വീണ്ടും ആളിക്കത്താണ്.
അപ്പോൾ അതിനോട് സഹകരിച്ച് ധാരാളം ആളുകളായിട്ടുണ്ട്. ഇത് കുറേ ഏരിയയിൽ ഇപ്പോൾ കല്ലേറ്റുങ്കര ആളൂർ പഞ്ചായത്തായിട്ട് ചെറുതായിട്ട് കാണല്ല, അത് നമ്മുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക്, പഞ്ചായത്തുകളിൽ നിന്ന് എത്രയോ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്കൊക്കെ അവരെല്ലാം ഉപയോഗിക്കുന്ന, അവരൊക്കെ യാത്രയ്ക്ക് വേണ്ടി എത്തിച്ചേരുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന നിലയ്ക്ക് ലക്ഷക്കണക്കിന് ആളുകളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഉള്ള സമരം ചെയ്തത്. ഈ സമരം എന്തായാലും വരും ദിവസങ്ങളിൽ തൃശ്ശൂർ ജില്ല അല്ലെങ്കിൽ കേന്ദ്രം അറിയുന്ന രീതിയിലുള്ള സമരമായിട്ട് മാറും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ സമരത്തിന്റെ മുന്നണി പോരാളിയായിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്കും പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് നമ്മുടെ പഞ്ചായത്തിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന നിലയിൽ എടുത്തുകൊണ്ട് ഞാൻ മുന്നിലുണ്ടാവും എന്നാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പൊ ഇത് സർവകക്ഷി യോഗം വിളിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്.